Rinoy Love, ഇപ്പൊ Rinoy Love ഒക്കെ പൂട്ടിക്കെട്ടി പോയി ജയിലിൽ കിടക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പില്ല. ജയിലൊന്നും കിടക്കൂല. ഇതിപ്പോ എന്താ ഉണ്ടാവുക വെച്ചിട്ടുണ്ടെങ്കിൽ ആളുകൾക്ക് ഏത് രീതിയിലും റിയാക്ട് ചെയ്യാനുള്ള ഒരു സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. ഒരാള് മരിച്ചു കിടക്കുന്നത് കണ്ട് ചിരിക്കാനും ഒരാൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. അതുപോലെ തന്നെ അത് ചിരിച്ച് എന്തെങ്കിലും പറയാൻ, കളിയാക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതുപോലെ കരയാനും സ്വാതന്ത്ര്യമുണ്ട്. കരഞ്ഞുകൊണ്ട് സംസാരിക്കാനും വിഷമം പങ്കുചേരാനും സ്വാതന്ത്ര്യമുണ്ട്. അതായത് നമ്മളെ മൗലിക അവകാശത്തിൽപ്പെട്ട കാര്യം എന്റെ എന്താണ് അഭിപ്രായ സ്വാതന്ത്ര്യം എന്നുള്ള സാധനമാണ്. ഇയാളിപ്പോ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമ്മളെല്ലാവരും വേദനിക്കുന്ന ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്ന നിമിഷത്തിലൂടെ കടന്നു പോവാണ് വയനാട് ഈ ഒരു ലാൻഡ് സ്ലൈഡ് ഉണ്ടായപ്പോ. ഒരുപക്ഷെ അത് കാണുമ്പോൾ നമുക്ക് സങ്കടം തോന്നുന്നുണ്ട്. കാരണം നമ്മളൊക്കെ നല്ല തന്തക്ക് പിറന്ന, നല്ല അമ്മയ്ക്ക് പിറന്ന മക്കളായതുകൊണ്ടാണ് നമുക്കൊക്കെ സങ്കടം തോന്നുന്നത്. നമുക്ക് മനുഷ്യന്മാരുടെ വികാരങ്ങളും അതൊക്കെ മനസ്സിലാക്കാനുള്ള കഴിവ് എന്തുകൊണ്ടാണെന്നറിയോ? നല്ല കുടുംബത്തിലും കൂടി ജനിക്കുമ്പോഴാണ് അത് കിട്ടുക. നമ്മുടെ സമൂഹം എന്ന് നമ്മളെ ചുറ്റുപാടത്തും നമ്മൾ നേടിയെടുക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, പഠിച്ചെടുക്കുന്ന കുറച്ച് കാര്യങ്ങൾ. വിദ്യാഭ്യാസത്തിന് പുറമെ അതിന് മുകളിൽ നമ്മൾ വാങ്ങിയെടുക്കുന്ന ഒരു കാര്യമുണ്ട്, അല്ലെങ്കിൽ നേടിയെടുക്കുന്ന ഒരു കാര്യമുണ്ട്. ആളുകളോട് പെരുമാറാനും സഹജീവികളോടുള്ള സ്നേഹവും പ്രകടിപ്പിക്കാനുള്ള ഒരു കഴിവ് അത് നല്ല തന്തക്ക് പിറന്നവന് തന്നെയേ കിട്ടൂ എന്നുള്ള കാര്യം ഞാൻ വീണ്ടും പറയുകയാണേ. ഈ പറയുന്ന റിനോയ് എന്ന് പറയുന്ന ആളെ ഞാൻ നായിന്റെ മോനെ എന്ന് വിളിച്ച് കുറെ നേരം അഭിസംബോധന ചെയ്തപ്പോൾ പല ആളുകളും കമന്റ് ഇട്ടു, നിങ്ങൾ അത് ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു എന്ന് പറയുന്നു. അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു എന്ന് പറയുന്ന ആളുകൾക്ക് നമ്മളുടെ മനോവിഷമം കൃത്യമായിട്ട് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്. ആ ഒരു വാക്കിന്റെ മുകളിൽ തെറി വിളിക്കാൻ എനിക്ക് ഈ ഒരു പ്ലാറ്റ്ഫോം അനുവദിക്കാത്തത് കൊണ്ടാണ് അതിന്റെ താഴെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇപ്പൊ പല ആളുകളും ആഗ്രഹിക്കുന്നത് ഇയാൾ എവിടെയാണ് ഒന്ന് പറഞ്ഞുതാ, എനിക്ക് കയറി അടിക്കണം എന്നൊക്കെ പല ആളുകളും പറയുന്നുണ്ട്. അങ്ങനെ നിയമമൊന്നും നമ്മൾ കയ്യിലെടുക്കണ്ട, നിയമം അതിൻ്റെതായ വഴിക്ക് തന്നെ പോകട്ടെ. അപ്പോ ആളുടെ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റിനോയ്, ആളുടെ വീട് എന്ന് പറയുന്നത് നമ്മുടെ ഇവിടെയാണ്, തിരുവനന്തപുരം ജില്ലയിൽ വിഴിഞ്ഞത്താണ്. ഒരു കോസ്റ്റൽ ഏരിയ ആണ്, കടപ്പുറം ഏരിയ ഭാഗത്താണ് ആളുടെ വീട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഓക്കെ, ആളെന്തായാലും ഇപ്പോ വെച്ച് പിടിച്ചിട്ടുണ്ടാവും, മുങ്ങിയിട്ടുണ്ടാവും. മൊബൈൽ നമ്പറും കാര്യങ്ങളൊക്കെ വെച്ച് ട്രാക്ക് ചെയ്താൽ ആള് സ്വിച്ച് ഓഫ് ആക്കിയിട്ട് മുങ്ങിക്കളയാനാണ് സാധ്യത. പിന്നെ അച്ഛൻ കുറച്ച് അബ്രോഡ് ആണല്ലോ, GCCയിലും അല്ല, അതിന്റെ മുകളിലാണ്, UK-യിലൊക്കെയാണ്. ഒരു പക്ഷേ ആളെ ഇവിടെ നിന്ന് ഇപ്പൊ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ടാവും, അതിന് തർക്കമൊന്നുമില്ല. കാരണം മക്കളിനി എത്ര വലിയ തെറ്റ് ചെയ്താലും ഉണ്ടാവും, രക്ഷിതാക്കൾക്ക് ഒരു സ്നേഹം ഉണ്ടാവുമല്ലോ. കാരണം ഇപ്പൊ ജനങ്ങളുടെ അടുത്ത് കിട്ടിക്കഴിഞ്ഞാൽ നല്ല തേപ്പും നല്ല കിട്ടും അല്ലെ? അതുകൊണ്ട് തന്നെ അത് വീട്ടുകാർ മാറ്റിയിട്ടുണ്ടാവും. പാവം ആ ഒരു വീട്ടിലെ കുടുംബക്കാരെ അവരുടെ ഫാമിലിയൊക്കെ ഇതിലേക്ക് വലിച്ചിടുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കൊണ്ടല്ല, ഇങ്ങനെ ഒരു നികൃഷ്ട ജീവിയാണല്ലോ നിങ്ങൾ വളർത്തിയെടുത്തത് എന്നുള്ളത് തന്നെയാണ് ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ റിനോയ് എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യൻ എന്തുകൊണ്ടാണ് ഈ ഒരു രീതിയിലുള്ള റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതായത് എങ്ങനെയെങ്കിലും പേരെടുക്കണം. അത് നിങ്ങൾ കഴിഞ്ഞൊരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. കാരണം സ്ത്രീധനം വാങ്ങി കല്യാണം കഴിക്കണം, ഞാൻ അബ്രോഡാണ് പുറത്താണ് എന്നൊക്കെ പറഞ്ഞ് നല്ല വിദ്യാഭ്യാസം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് കല്യാണം കഴിക്കണം എന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചതായിട്ട് റിനോയിയുടെ കൂട്ടുകാരനായിട്ട് ഒരാള് ഒരു വോയിസ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
അപ്പൊ ഇങ്ങനെ ഒരു മനോഭാവമുള്ള ആളാ. അപ്പൊ പണം ഉണ്ടാക്കാൻ എന്തും ചെയ്യാ, എന്ത് ചെറ്റത്തരവും ചെയ്യാന്ന് പറയണത് ശരിയല്ല. ആളുടെ റൈറ്റ് ആയിരിക്കാം എന്റെ അപ്പ, എന്തെങ്കിലും ആവട്ടെ. അതായത് വളരെയധികം നമ്മൾ കഷ്ടപ്പെട്ട് ഈ ഓരോന്ന് നേടിയെടുത്ത് ഈ പാവപ്പെട്ടവർക്ക് കൊടുക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോ അല്ലെ, അതിനിടയിലൂടെ കൊണച്ച ഡയലോഗും കുറച്ച് കാര്യങ്ങളും ഇട്ട് വരുമ്പോ അവരെയൊക്കെ നമ്മൾ സമൂഹത്തിൽ മാറ്റി നിർത്തുക. ഇവരെ മാറ്റി നിർത്തുക എന്നുള്ള കാര്യം തന്നെയാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. എന്തായാലും റിനോയ് പാവല്ല, അതൊരു കൂതറയാണെന്ന് മനസ്സിലായില്ലേ? കൃത്യമായിട്ട് പറയണമെങ്കിൽ 29-കാരനായിട്ടുള്ള ഒരു മനുഷ്യന് ബുദ്ധി ഇല്ല എന്നൊന്നും പറയണ്ട. ബുദ്ധി നല്ല ഉണ്ട്, കാഞ്ഞ ബുദ്ധിയുണ്ട്. സംഭവം എന്താ പ്രതീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും വൈറലാവുന്ന വിചാരിച്ച. പക്ഷെ ഇവിടെയുള്ള മലയാളികളുടെ സ്നേഹം അത് ഈ പറയുന്ന റിനോയ്ക്ക് മനസ്സിലായില്ല എന്നുള്ളതാണ്. അവൻ ഇതിനിപ്പോ നെഗറ്റീവ് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറെ ആളുകൾ അവന്റെ കൂടെ കൂടും, അങ്ങനെ ഒരു സംഭവം വിചാരിക്കുമല്ലോ. അതായത് ഒരു കോയിന്റെ രണ്ട് വശങ്ങളും വ്യത്യസ്തമാണല്ലോ. അതുപോലെ തന്നെ ഒരു വിഷയത്തെ രണ്ട് രീതിയിൽ കാണുന്ന ആളുകൾ ഉണ്ടെന്നാണ് അവൻ വിചാരിച്ചത്. അങ്ങനെയല്ല പൊന്നു മകനെ, വേറൊന്നും വിളിക്കണില്ല, ഇനി ഞാൻ ആ തെറിയൊന്നും വിളിക്കണില്ല. പൊന്നു മകനെ, നീ ഒരു കാര്യം മനസ്സിലാക്കി എന്റെ പൊന്നു റിനോയെ. അതായത് ഇവിടെ അമ്മയെയും പെങ്ങളെയും എല്ലാവരെയും കണ്ട് തിരിച്ചറിയുന്ന, സഹജീവികളോട് സ്നേഹമുള്ള, ഒരു ദുരന്തം വരുമ്പോ എല്ലാവരും ആ ദുരിതത്തിന്റെ അടുത്ത് ചേർന്ന് നിന്ന് അവരെ സഹായിക്കാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടം മലയാളികളുള്ള നാടാണ് അല്ലെ? ലോകത്ത് ഒരു പക്ഷെ എവിടെയില്ലാത്ത അത്ര സ്നേഹം പ്രകടിപ്പിക്കാൻ ഇവിടെയുള്ള മലയാളികൾക്ക് കഴിയും. ഈ ഒരു പ്രശ്നമൊക്കെ കഴിഞ്ഞ് കുറെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജാതിയുടെ രാഷ്ട്രീയത്തിന്റെയും പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ പോലും ഒരു വിഷയം വരുമ്പോൾ മലയാളികൾ ഒന്നിക്കും. അപ്പോൾ അതിന്റെ ഇടയിൽ കൊണക്കാൻ വന്ന ആ കൊണ എങ്ങാണ്ട് തീർത്തു തരും, അത്രേ ഉള്ളൂ, അത്രേ പറയുന്നുള്ളൂ. ഇപ്പൊ പല ആളുകൾക്കും തല്ല് കിട്ടി, പല ആളുകളും മുങ്ങി. ഇപ്പോ റിനോയ് വിചാരിച്ച് യൂട്യൂബ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ അങ്ങ് രക്ഷപ്പെടാം. പക്ഷെ റിനോയ് എന്ന് പറയുന്ന മനുഷ്യനെ എല്ലാവരും ഇപ്പൊ കേരളത്തിലുള്ള എല്ലാവർക്കും മനസ്സിലായി. ഏതൊരു കുഞ്ഞിന് പോലും റിനോയിയെ കുറിച്ച് അറിയാം, റിനോയ് എങ്ങനെയുള്ള ആളാണെന്ന്. ഞങ്ങളെ സങ്കടപ്പെടുത്തിയ വീഡിയോന്റെ അടിയിൽ വന്ന് ചിരിച്ച ഒരു നാറിയാണവൻ. അവന് വേണമെങ്കിൽ ആരും കാണാതെ അവൻ ഒറ്റയ്ക്ക് ഒരു മുറിയിൽ ഇരുന്നത് കണ്ട് ചിരിക്കുക കൊണക്കുക എന്ത് ചെയ്താലും കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ ആ മാഷിന്റെ കണ്ണുനീരിന്റെ മുന്നിലാണ് നീ കിടന്നിട്ട് ആ കോപ്രാത്തരം കാണിച്ചത് എന്നുള്ളതാണ്. അറിയാതെ ഒരാൾ ഹാക്ക് ചെയ്തതാണ് എന്നൊന്നും പറയാൻ കഴിയില്ല. കാരണം കൃത്യമായി ഇത് വൈറലായി. വലിയ വൈറലാവുന്നത് എങ്ങനെയാ? തെറിപ്പൂരമാണ് നിനക്ക് കിട്ടിയത്. അത് കേട്ടപ്പോ അത് കണ്ടപ്പോ പേടിച്ച് ഭയം കൊണ്ട് യൂട്യൂബ് ചാനൽ അങ്ങോട്ട് മുക്കി മുങ്ങാമെന്ന് കരുതി. നടക്കില്ല, ഒരിക്കലും നടക്കില്ല. ഞാനൊക്കെ നിരന്തരമായിട്ട് വയനാടിലെ വിഷയങ്ങൾ ഇപ്പൊ ഇന്ന് ഗ്രീൻ വാലിയിൽ നിന്നും ഒരുപാട് ഡെഡ് ബോഡീസും കൂടി റിക്കവർ ചെയ്ത് കിട്ടും, അല്ലെങ്കിൽ അവിടെ ഉണ്ട് എന്ന് പറയുന്ന ഒരു വാർത്തയും കൂടിയും കേട്ടല്ലോ നിങ്ങൾ. അപ്പൊ ഞങ്ങൾ ഞെട്ടി സങ്കടത്തിന്റെ വക്കിലായിരിക്കുന്നത്. ഒരു പക്ഷെ ഉറക്കം പോയിട്ട് എത്ര ദിവസമായി എന്നറിയോ? എനിക്ക് എൻ്റെ ഉറ്റ ഒരു സുഹൃത്ത് അവിടെ മിസ്സായിട്ടുണ്ട്, അവന്റെ ഫാമിലി മിസ്സായിട്ടുണ്ട്. അങ്ങനെ പല ആളുകൾക്കും സുഹൃത്തുക്കളും രക്തബന്ധത്തിൽ പറഞ്ഞവരും അല്ലാത്തവരായിട്ട് ഒരുപാട് നഷ്ടങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. ആ ഒരു സമയത്ത് എല്ലാവരും വയനാട്ടിലേക്കാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. വയനാട്ടിൽ നിന്നും ഒരു ജീവൻ തിരിച്ചു കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളുകളാണ് ഞങ്ങൾ. അപ്പൊ നിരന്തരമായി ന്യൂസുകളിൽ നമ്മൾ wayanad landslide എന്നൊക്കെ അടിച്ചു കൊടുക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻസ് വരും. അങ്ങനെ അപ്ഡേഷൻസിന്റെ ഇടയിലാണ് കോപ്രായിത്തരം കാണിക്കുന്ന റിനോയ് എന്ന് പറയുന്ന ആ മകനെ ഞാൻ കാണുന്നത്. അതുകൊണ്ടാണ് ഞാനത് റിയാക്ട് ചെയ്തത്. എന്തായാലും വിഴിഞ്ഞത്തുള്ള ആളുകളോട് എനിക്ക് പറയാനുള്ളത്, Rinoy എന്ന് പറയുന്ന ഒരു നല്ല മനുഷ്യൻ അവിടെ ഉണ്ട്. നിങ്ങൾ അവനെ ഒന്നും ചെയ്യരുത്, ഒന്നും ഉപദേശിക്കുക പോലും ചെയ്യരുത്. അവനെ അങ്ങോട്ട് പരിഗണിക്കാതിരിക്കുക, അവഗണിച്ച് വിടുക. അപ്പൊ അവന് കാര്യം മനസ്സിലായിക്കോളും. എന്തായാലും വീട്ടിൽ പണമുണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് എനിക്ക് നല്ലപോലെ സേഫ് ആവാം എന്നൊന്നും വിചാരിക്കണ്ട. ഇവിടെ നിന്നും പോവുകയാണ് നിനക്ക് നല്ലത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ചിലപ്പോൾ എൻ്റെ വിഷമവും എൻ്റെ ദേഷ്യവും പിടിച്ചു വെക്കാൻ കഴിഞ്ഞെന്ന് വരും. മറ്റുള്ള ആളുകളുടെ അവസ്ഥ എനിക്ക് പറയാൻ കഴിയില്ല. കാരണം അവിടെ മരിച്ചു പോയത് എൻ്റെ അമ്മയാണ്, അല്ലെ എൻ്റെയും കൂടി പെങ്ങളാണ്, അല്ലെങ്കിൽ എൻ്റെ എന്താണ് സുഹൃത്തുക്കളാണ് എന്ന് ധരിച്ച് വെച്ചുകൊണ്ട് അവർക്ക് വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്ന ആളുകളുണ്ട് അല്ലെ. ഇവിടെ ഇപ്പോ ഒരുപാട് ആളുകൾ, ഒരുപാട് ഒരുപാട് ആളുകൾ നിരന്തരമായിട്ട് ദുരിതാശ്വാസ ക്യാമ്പിലേക്കുള്ള ഫണ്ടാണെങ്കിലും മുഖ്യമന്ത്രി ദുരിതാശ്വാസ ഇതിലേക്കുള്ള പണമാണെങ്കിലും ഭക്ഷണമാണെങ്കിലും വസ്ത്രങ്ങളാണെങ്കിലും അതിനുവേണ്ടി ഓടിപ്പായാണ്. ഇവിടെ രാഷ്ട്രീയത്തിന്റെ ആളുകളുണ്ടാവും, രാഷ്ട്രീയം ഇല്ലാത്ത ആളുകളുണ്ടാവും, അങ്ങനെ എല്ലാവരും ഓടിക്കൊണ്ടിരിക്കുക. അതിനിടയിൽ നിന്നെ കൊണ്ട് ഒന്നും സഹായിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ മിണ്ടാണ്ടിരിക്കാം എന്നുള്ളതാണ്. അപ്പൊ ഞാൻ നിരന്തരമായി വീഡിയോയിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, എന്റെ കയ്യിൽ ഒരു രൂപ എടുത്ത് ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാനില്ല എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര മാനസിക വിഷമം ഉണ്ടാവൂലേ? അതിന്റെ ആവശ്യമില്ല എന്നുള്ളതാ. കാരണം നിങ്ങളെ കൊണ്ട് കഴിയുന്ന വലിയ മറ്റൊരു ഉപകാരമുണ്ട്, ഈ ഒരു പോസ്റ്റ് അത് ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. എൻ്റെ ഒരു ഷെയർ കൊണ്ട് ഞാനൊന്ന് ടാഗ് ആയി കൊടുന്നാൽ മാത്രം എൻ്റെ ഫ്രണ്ട് ലിസ്റ്റിൽ എല്ലാവരും അത് കാണും. ഞാനത് ഷെയർ ചെയ്തതും മറ്റുള്ളവർ കാണും. അതിലൂടെയെങ്കിലും ഒരു രൂപയെങ്കിലും ഒരു രൂപ, പലതുള്ളി പെരുവെള്ളമാണ് നമ്മൾ കേരളത്തിനെ തിരിച്ച് വീണ്ടും പഴയ രീതിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുക. അത് എന്തുകൊണ്ടാണ് കേരളത്തിലെ കൊണ്ടുവരണം ഞാൻ പറയുന്നറിയോ? വയനാട് എന്ന് പറയുന്ന അല്ലെങ്കിൽ മേപ്പാടി എന്ന് പറയുന്ന ആ ഒരു ഇത്തിരി പോകുന്ന സ്ഥലം അത് നഷ്ടപ്പെട്ടതിന് കേരളത്തിനെ ഞാൻ കൂട്ടിവെക്കണ കാരണം എന്താ അറിയോ? അതും ചേർന്നതാണ് ഞങ്ങളുടെ സ്നേഹസമ്പത്ത് നിറഞ്ഞ ഈ ഒരു കേരളം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ അവിടെ നഷ്ടപ്പെട്ട സഹോദരി സഹോദരന്മാർക്ക് നാളെ ഓരോരോ സ്വപ്നങ്ങൾ മനസ്സിൽ നെയ്തുകൊണ്ട് കിടന്നുറങ്ങിയ ആളുകൾ അവരൊന്നും ഇപ്പൊ ജീവിച്ചിരിപ്പില്ല. അവരുടെ ആ ഒരു സങ്കടത്തിലാണ് നമ്മൾ പങ്കുചേരേണ്ടത്, അല്ലാതെ ഇങ്ങനെയുള്ള ഊളത്തരത്തിലല്ല. അപ്പൊ Rinoy എന്ന് പറയുന്ന ആളുടെ വീട് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? വിഴിഞ്ഞം പറഞ്ഞ സ്ഥലത്താണ്. ആ വിഴിഞ്ഞത്തുള്ള ആളുകൾ അവനൊന്നും ചെയ്യണ്ട, അവനങ്ങനെ ജീവിച്ചു പോട്ടെ, ഒന്നും ചെയ്യാനില്ല. ഇപ്പൊ സൈബർ സെല്ല് കേസ് എടുത്തിട്ടുണ്ടെങ്കിൽ വലിയ രീതിയിലുള്ള കേസൊന്നും ആവാനുള്ള സാധ്യതയില്ല. അത് ആ ഒരു രീതിയിൽ രക്ഷപ്പെടാൻ കഴിയും. കാരണം റിയാക്ഷൻ അവർ ഇഷ്ടം ഉള്ള രീതിയിൽ ചെയ്യാം എന്നുള്ളൊരു സാധനമുണ്ട്. പക്ഷെ സഭ്യമായ രീതിയിൽ എന്നുള്ളതുള്ളൂ. പക്ഷെ മിണ്ടിയിട്ടില്ലല്ലോ, കൈ കൊണ്ട് ഓരോന്ന് കാണിച്ച് കൂട്ടിയിട്ടല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പണമുള്ള ആളാണെന്ന് ആയതുകൊണ്ട് തിരിച്ചിറങ്ങും. അങ്ങനെ തിരിച്ചിറങ്ങട്ടെ, സമൂഹത്തിൽ ഒരു നിലയും വിലയും ഇല്ലാത്ത രീതിയിലാക്കാൻ നമ്മളെ കൊണ്ട് കഴിയും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ അവനെ മൈൻഡ് ചെയ്യാതെ എന്ത് ചെയ്താലും ശ്രദ്ധിക്കാതെ വിട്ടാൽ മതി. നിങ്ങളെ വീട്ടിൽ പെൺകുട്ടികളുണ്ടല്ലോ, കല്യാണാലോചനയുമായിട്ട് വരുമ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് ഞാൻ പറയേണ്ടതായിട്ടില്ലല്ലോ. അത്ര എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളൂ. ഇപ്പൊ Rinoy തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞം തുറമുഖം ഭാഗത്താണ് വീട് എന്നറിയാൻ കഴിഞ്ഞു. ഓക്കെ, പിന്നെ വേറൊന്നും പറയാനില്ല. ഒരുപാട് സുഹൃത്തുക്കൾ, ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയി.
ഇനി അടുത്തൊരു ജന്മത്തിൽ നമുക്ക് അവരെ കണ്ടുമുട്ടാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കാം. എന്തോ എനിക്ക് എല്ലാ വീഡിയോസും ഞാൻ നല്ല രീതിയിൽ അവസാനിപ്പിക്കാറുണ്ട്. കുറച്ച് ദിവസങ്ങളായിട്ട് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീഡിയോ അവസാനിപ്പിക്കാൻ കഴിയുന്നില്ല, സംസാരിക്കാൻ വാക്കുകൾ കിട്ടുന്നില്ല. അതിൻ്റെ കാര്യം ഞാൻ കഴിഞ്ഞ വീഡിയോകളിലൂടെ പറഞ്ഞിട്ടുണ്ട്. നമുക്കും ഉണ്ടായിട്ടുണ്ട് നഷ്ടങ്ങൾ. അവിടെ മരിച്ചു പോയത് നമ്മുടെ രക്തബന്ധത്തിൽപ്പെട്ടവരല്ലായിരിക്കാം, എന്നിരുന്നാൽ പോലും അവരും നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാളായിരുന്നു, മലയാളികളുടെ ഇടയിലുള്ള ആളുകളായിരുന്നു എന്നുള്ള ഒരു കാര്യം ഞാനിവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഓക്കെ, കഴിയുന്ന വിധം നമുക്ക് വയനാടിനെ സഹായിക്കാം. വേറെ ഒന്നും കൊണ്ടല്ല, നാളെ നമുക്കൊരു ദുരന്തം വരില്ല എന്ന് ആര് കണ്ടു?